ജെ പിയിൽ ചേർന്ന കോൺഗ്രസ് നേതാവ് പത്മജ വേണുഗോപാലിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ സ്വീകരണമൊരുക്കാൻ ബി ജെ പി. ഇന്ന് തലസ്ഥാനത്തെത്തുന്ന പത്മജയ്ക്ക് ഉജ്ജ്വല സ്വീകരണമൊരുക്കാനാണ് ബി ജെ പി പദ്ധതിയിടുന്നത്. ബി ജെ പി സംസ്ഥാന ഓഫീസിൽ വാർത്താ സമ്മേളനവും നടക്കും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, കേന്ദ്രമന്ത്രി വി മുരളീധരൻ, കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരം മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ Rajeev Chandrasekhar, Shri Kummanam Rajasekharan, advocate George Kurian, advocate P Sudheer, V V Rajesh തുടങ്ങിയവർ പത്മജയെ വരവേൽക്കാൻ വാർത്താ സമ്മേളനത്തിനെത്തും. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പത്മജയെ മത്സരിപ്പിക്കാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. ചാലക്കുടിയിൽ മത്സരിപ്പിക്കാൻ നീക്കം നടക്കുന്നതിനൊപ്പം വയനാട്ടിലും പത്മജയുടെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. പാർട്ടി കേരള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുടെ വസതിയിൽ ചർച്ചകൾക്കു ശേഷമാണ് പത്മജ ബി ജെ പി ആസ്ഥാനത്തെത്തി അദ്ദേഹത്തിൽ നിന്നും അംഗത്വം സ്വീകരിച്ചത്. പത്മജ എവിടെ മത്സരിക്കുമെന്നതടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് തലസ്ഥാനത്ത് പറയും. ബി ഡി ജെ എസിന് നീക്കിവെച്ച ചാലക്കുടി മണ്ഡലത്തിൽ പത്മജയെ മത്സരിപ്പിക്കുമെന്ന് അഭ്യൂഹമുണ്ടെങ്കിലും കെ കരുണാകരന്റെ മകൾ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ സ്ഥാനാർത്ഥിയാകുന്നത് ദേശീയ തലത്തിലും രാഷ്ട്രീയമായി ഉപയോഗിക്കാമെന്ന ബി ജെ പിയിൽ അഭിപ്രായമുണ്ട്. പകരം ബി ഡി ജെ എസിന് എറണാകുളം നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. നരേന്ദ്രമോദി എന്ന നേതാവിനെ രാഷ്ട്രീയത്തിനതീതമായി ബഹുമാനിച്ചിരുന്നുവെന്ന് പത്മജ പറഞ്ഞു. ഈ പാർട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയില്ലെന്നും പഠിക്കണമെന്നും വ്യക്തമാക്കുന്നു. ബി ജെ പി നേതാക്കളായ അരവിന്ദ് മേനോൻ, ടോം വടക്കൻ എന്നിവയും കൂടെയുണ്ടായിരുന്നു. പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദയെ സന്ദർശിച്ച് പത്മജ കൂടിക്കാഴ്ച നടത്തി. കേരളത്തിൽ മാറ്റത്തിന്റെ സൂചനയാണ് പത്മജയുടെ ബി ജെ പി പ്രവേശനമെന്ന് പ്രകാശ് ജാവ്ദേക്കർ പറഞ്ഞു. ബി ജെ പിയിലെത്തുന്നവർക്ക് അർഹമായ പദവി ലഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെ പി സി സിയിൽ ഭാരവാഹിത്വം വഹിക്കുകയും എ ഐ സി സി അംഗമായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള പോക്ക് കേരളത്തിലെ കോൺഗ്രസിന് കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ്. I N T U C working committee അംഗം, K T D C chairperson, electricity employment confederation അംഗം, Priyadarshini and Rajiv Gandhi study centre ഭാരവാഹി, technical education society of India ഭാരവാഹി തുടങ്ങിയ നിലകളിലെല്ലാം കോൺഗ്രസിൽ പ്രവർത്തിച്ചിട്ടുണ്ട് പത്മജ. തൃശൂരിൽ തന്നെ തോൽപ്പിക്കാൻ മുൻകൈയെടുക്കുന്ന നേതാക്കൾക്ക് പാർട്ടിയിൽ കാര്യമായ പദവികൾ ലഭിച്ചതാണ് പത്മജയെ വിഷമിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. കെ കരുണാകരൻ സ്മാരകം ഇനിയും ഉയരാത്തതിൽ പത്മജയ്ക്ക് നീരസമുണ്ട്. കെ കരുണാകരന്റെ കുടുംബവുമായി അടുത്ത ബന്ധമുള്ള ഒരു I P S ഉദ്യോഗസ്ഥനാണ് പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള യാത്രയ്ക്ക് വഴിയൊരുക്കിയത്.